മുസ്ലിമീങ്ങളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാവിയും നമ്മുടെ പരലോകവും അള്ളാഹുവിന്റെ വജ്ഹുദ്ദേശിച്ച് നന്നാക്കിയെടുക്കാനും ഇൻഷാ അള്ളാഹ് ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ നന്മ പറയപ്പെടുന്നവരായി മാറാനും നമ്മെ സംബന്ധിച്ച് നമ്മുടെ മരണശേഷം നല്ലവരായിരുന്നു എന്ന് പറയപ്പെടണം. അതൊരു മനുഷ്യന് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ്. അതിന് ഞാൻ എന്തു ചെയ്യണം? വഅൻതും ശുഹദാഉല്ലാഹി ഫീ ഖൽഖിഹി, നിങ്ങൾ പറയുന്ന സാക്ഷ്യം അള്ളാഹു സ്വീകരിക്കും. മുസ്ലിമീങ്ങളുടെ നാവുകൊണ്ട് ഒരാളെ സംബന്ധിച്ച്, ഒരാളിനെ കുറിച്ച്, ഒരു പെണ്ണിനെ കുറിച്ച് അവർ നല്ലവരായിരുന്നു എന്ന് മുസ്ലിമീങ്ങളായ ആണുങ്ങളോ പെണ്ണുങ്ങളോ ഒരു മയ്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ നല്ല ആളാണ്. മുസ്ലിമീങ്ങളായ ബഹുഭൂരിപക്ഷം ഏതെങ്കിലും ഒരാളെ സംബന്ധിച്ച് മോശപ്പെട്ട ആളായിരുന്നു, അവർ മോശപ്പെട്ടവളായിരുന്നു, മോശപ്പെട്ടവനായിരുന്നു എന്ന് മുസ്ലിമീങ്ങൾ മരണശേഷം പറഞ്ഞാൽ വജബത്, ആ വാക്ക് കാരണം അവർക്ക് നരകം നിർബന്ധമാകും. അവർ നന്മ പറഞ്ഞാൽ വജബത്, അതുകൊണ്ട് സ്വർഗം നിർബന്ധമാകും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം വലുതാണ്, നമ്മുടെ മുമ്പിലുള്ള ടാർഗറ്റ് വലുതാണ്. യൗവനവും കൗമാരവും യൗവനവും മധ്യവയസ്സും കഴിഞ്ഞ് ഒരു വാർദ്ധക്യവും കഴിഞ്ഞ് ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞ് സ്വർഗലോകത്ത് കണ്ടുമുട്ടാം എന്ന് പറയുന്നൊരു യാത്രയയപ്പിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയോ? ശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തേക്ക് നമ്മുടെ ഹബീബിന് അള്ളാഹു അവതരിപ്പിച്ചു കൊടുക്കുന്നു. 6236 ആയത്തുകൾ, അതിൽ 1000 ആയത്തുകൾ ചർച്ച ചെയ്ത വിഷയം പരലോകമാണ്. ഖുർആനിലെ 200ഓളം ആയത്തുകളുടെ ചർച്ചാ വിഷയം നരകത്തിന്റെ ശിക്ഷകൾ മാത്രമാണ്. ബാക്കിയുള്ള ഭാഗമാണ് അഹ്കാമുകൾ, അംബിയാഇന്റെ ചരിത്രങ്ങൾ, ശുദ്ധ ഖുർആനിന്റെ ദീനിന്റെ ശറഅ്, അള്ളാഹുവിന്റെ തൗഹീദ്, നബിയുടെ റിസാലത്ത്, ഇതൊക്കെ ബാക്കി വിഷയങ്ങളാണ് കിടക്കുന്നത്. അപ്പോ ഏറ്റവും ഗൗരവമേറിയ ഒരു ജീവിത ലക്ഷ്യം നമ്മുടെ മുമ്പിൽ കാണണം. അപ്പോഴേ ജീവിതം നന്നാവൂ. ഒരു ചിന്തകൻ പറഞ്ഞു, നമ്മുടെ ഏറ്റവും വലിയ പ്രയാസമെന്ന് പറയുന്നത് it's not our targets are too high to achieve. നമ്മുടെ വിഷയം നമുക്ക് പ്രാപിക്കാൻ പറ്റാത്ത ലക്ഷ്യങ്ങൾ മുമ്പിലുണ്ട് എന്നതല്ല. നമ്മുടെ പ്രശ്നം our targets are too short that we achieve it. നമ്മുടെ മുമ്പിൽ വെക്കുന്ന ലക്ഷ്യങ്ങൾ വളരെ ചെറുതാണ്, നമുക്കത് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്നു എന്നതാ വിഷയം. നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് നമ്മൾ അങ്ങേറ്റം സ്ട്രൈവ് ചെയ്ത് അച്ചീവ് ചെയ്യേണ്ട ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടോ? നമ്മുടെ ടാർഗറ്റുകൾ വളരെ വലുതാവണം, അച്ചീവ് ചെയ്യാൻ പ്രയാസം വരണം, എന്നിട്ട് നമ്മളത് അച്ചീവ് ചെയ്തിരിക്കണം. ഇൻഷാ അള്ളാഹ് അങ്ങനെ വരുമ്പോ ഈ സമൂഹത്തിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകും, നമ്മൾ പ്രവർത്തനോത്സുകതയുണ്ടാകും, നമ്മളിൽ നന്മയെപ്പറ്റി ചിന്തിക്കുന്ന സജീവമായ സാന്നിധ്യമുണ്ടാകും എപ്പോഴും. അത് നമ്മെ തിന്മയിലേക്ക് പോകാതിരിക്കാൻ നന്മയുമായി ബിസിയാവൽ ആവശ്യമാണ്. വിശുദ്ധ ഖുർആൻ നമ്മളെ എൻഗേജ് ചെയ്യിക്കണം. വിശുദ്ധ ഖുർആൻ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ നാവിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ ചർച്ചയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഖുർആനിന്റെ അത്തിലാവ, അത്തഅബ്ബുദു തിലാവ, ഖുർആനിന്റെ മറ്റൊരു ആരാധനാകർമ്മം ഖുർആൻ ഓതലാണ്. മറ്റൊന്ന് ഖുർആനിന്റെ ഒരു തഅബ്ബുദ്, ഖുർആനിന്റെ തത്ബീഖാൻ, ജീവിതത്തിലേക്ക് പകർത്തലാണ്. പിന്നെയുണ്ട് ഖുർആനിന്റെ മറ്റൊരു തഅബ്ബുദ് അത്തദബ്ബുർ, വിശുദ്ധ ഖുർആനിൽ ചിന്തിക്കുന്നത്. മറ്റൊന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നത്. ഖുർആൻ ഓതുന്നത്, അർത്ഥം പഠിക്കുന്നത്, ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുന്നത്, നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നത്. ഈ ഒരു സ്റ്റേജുകളിലൂടെ കടന്നു പോവാൻ നമുക്ക് സാധിക്കണം. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു നബിയുടെ സ്വഹാബിയാണ്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആണ് അവർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുത്തത്. അങ്ങനെയാണ് മുസ്ലിം ആവുന്നത്. മഹാനായ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ കുതിരയെ കെട്ടിവെച്ചിട്ടുണ്ട്, ചെറിയൊരു കുഞ്ഞിനവിടെ കിടത്തിയിട്ടുമുണ്ട്. വളരെ മനോഹരമായ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുമ്പോ കുതിര ചാടാൻ തുടങ്ങുന്നു. എന്തെന്നില്ലാത്ത വെപ്രാളം, മേലോട്ട് നോക്കുന്നുണ്ട് കുതിര. വിശുദ്ധ ഖുർആൻ മനോഹരമായി ഓതുന്ന സ്വഹാബി ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു ഒന്ന് പുറത്തിറങ്ങി നോക്കി, ഈ കുതിരയ്ക്ക് എന്തു പറ്റി? ഇതിങ്ങനെ ചാടിയാൽ അതിന്റെ അരികത്ത് കിടക്കുന്ന കുഞ്ഞിനെ ചവിട്ടുമല്ലോ, എന്റെ പൊന്നുമോൻ അപകടം സംഭവിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അന്ന് അങ്ങനെയല്ലേ, ഒരു റൂം ബെഡ്റൂം, മറ്റൊരു റൂം ആലയായിട്ടോ മറ്റോ മൃഗങ്ങളെ കെട്ടി നിർത്താൻ മറ്റൊന്ന്, അത്രയേ ഉള്ളൂ. പുറത്തിറങ്ങി നോക്കി, ഖുർആനൊക്കെ ഓത്തു നിർത്തിയപ്പോ കുതിര ശാന്തമാണ്, അകത്തേക്ക് വന്നു. വീണ്ടും ഖുർആൻ ഓതുകയാണ്, തുടരുകയാണ്, മനോഹരമായിട്ട് ഖുർആൻ ഓതുകയാണ്. കുതിര ചാടാൻ തുടങ്ങുന്നു, എന്തെന്നില്ലാത്ത വെപ്രാളം കാണിക്കുന്ന പോലെ. പുറത്തിറങ്ങി നോക്കുമ്പോ സഹാബ, ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു. ഫീഹാ മസ്വാബീഹ്, ആ മേഘത്തിൽ ഒരുപാട് വിളക്കുകൾ, ആയിരക്കണക്കിന് വിളക്കുകൾ കത്തിച്ചു വെച്ചിരിക്കുന്നു. വലിയ മനോഹരമായൊരു മേഘം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ടാണ് ആ കുതിര ഇങ്ങനെ ചാടുന്നത്. സുബ്ഹാനല്ലാഹ്, ആ കാഴ്ച കണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിന്ന് അതങ്ങനെ കയറിപ്പോകുന്നു ആകാശലോകത്തേക്ക്. കയറി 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 കണ്ണിൽ നിന്ന് മറഞ്ഞു. നേരം പുലരുമ്പോ ഇലാ ഹളറത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ ഇങ്ങനെ സംഭവിച്ചു നബിയെ, ഖുർആൻ ഓതുമ്പോ എന്റെ കുതിരയ്ക്ക് എന്തെന്നില്ലാത്തൊരു ചാട്ടം, ഞാനത് നിർത്തിയപ്പോ കുതിര ശാന്തം. രണ്ടാമതും ഖുർആൻ ഓതിയപ്പോ വീണ്ടും കുതിര ചാടാൻ തുടങ്ങി. ഞാൻ പുറത്തുനിന്ന് നോക്കുമ്പോ യാ റസൂലല്ലാഹ്, ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു, അതിലൊരുപാട് വിളക്കുകൾ, വളരെ മനോഹരം, കാണാൻ ചന്തമുള്ളത്, അത് മേലോട്ട് കയറിപ്പോകുന്നത് ഞാൻ കണ്ടു നബിയെ. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങൾക്കറിഞ്ഞോ, തിൽക സക്കീന, തിൽക സക്കീന, അത് സക്കീനത്തായിരുന്നു. അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്ന ശാന്തിയായിരുന്നു അത്, അത് സമാധാനമായിരുന്നു. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങളുടെ വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ പാരായണം കേൾക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാർ ഭൂമിയിലേക്ക് വന്നതായിരുന്നു ഉസൈദ്. നിങ്ങൾ നേരം പുലരുന്നത് വരെ ഓത്ത് തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ ജനങ്ങൾ പുറത്തിറങ്ങി നടന്നു വന്നാൽ ലറഔഹാ അയാന, അവർ കൺമുമ്പിൽ മാലാഖമാർ ഇറങ്ങി വരുന്ന കാഴ്ച മനുഷ്യർക്ക് മുഴുവനും കാണാനുമായിരുന്നു, കാണാൻ സാധിക്കുമായിരുന്നു. നിങ്ങളങ്ങനെ ഓത്ത് തുടർന്നിരുന്നുവെങ്കിൽ. തഅബ്ബുദ്, ശുദ്ധ ഖുർആനിന്റെ പാരായണം അർത്ഥം അറിഞ്ഞാലും ഇല്ലെങ്കിലും അതിൽ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കത് ഓതാൻ സമയം കിട്ടണ്ടേ? ഈ വാട്സപ്പ് മെസ്സേജ് കഴിയണ്ടേ? ഖുർആൻ ഓതണമെങ്കിൽ ഇത് നിൽക്കണ്ടേ? വന്നുകൊണ്ടിരിക്കല്ലേ? അപ്പൊ തുറക്കണ്ടേ? വളരെ എക്സൈറ്റഡ് അല്ലേ? എന്തായിരിക്കും ഇനി വന്ന് ഇപ്പൊ വന്ന ആ ടോൺ ഒന്ന് നോക്കട്ടെ, ആരാ എന്താ അയച്ചത്? യാ അല്ലാഹ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ 24 അവർ. പിന്നെ എപ്പോഴാണ് നമുക്ക് ഖുർആൻ ഓതാൻ സമയം? എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നത്? ഫേസ്ബുക്കിലൊക്കെ കയറിയിരിക്കുന്നവരെ പറ്റി പറയും വേണ്ട, അതിൽ പിന്നെ ഒരു ബഹറല്ലേ, അങ്ങനെ പോവാണ്, കാട് കയറി പോവാണ്. എപ്പോഴാ ഖുർആൻ ഓതാൻ സമയം? നമ്മൾ وقال الرسول إن قوم اتخذوا هذا القرآن مهجورا. പ്രവാചകർ പറയുമെന്ന് ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹുവേ, എന്റെ സമൂഹം ഈ ഖുർആനിനെ ഉപേക്ഷിക്കപ്പെട്ടതാക്കി മാറ്റിയല്ലോ, അവര് ഖുർആൻ ഓതാത്തവരായി മാറിയല്ലോ, ഖുർആൻ എടുത്തു നോക്കുന്നില്ലല്ലോ, ഖുർആൻ എടുത്തു നോക്കുന്നില്ലല്ലോ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇഖ്റഊഹാ ഫീ ശഹ്രിൻ, ഒരു മാസത്തിൽ ഖുർആൻ നിങ്ങൾ പൂർത്തിയാക്കി ഓതണം. ഒരു മാസം ആകുമ്പോഴേക്കും ഒരു ഖത്തം തീർക്കണം. അതിനാണ് പിൽക്കാലത്ത് നമ്മുടെ ആലിമീങ്ങൾ വിശുദ്ധ ഖുർആനിനെ 30 ജുസ് ആക്കിയത്. അത് നബി തങ്ങളുടെ കാലത്തില്ല, അത് അൽ ബിദ്അത്തുൽ ഹസനയിൽപ്പെട്ടതാ, പുതുതാക്കി ഉണ്ടാക്കിയതാണ്. പക്ഷേ എല്ലാ പുതുതായി ഉണ്ടാകുന്നതും ബിദ്അത്താണ്. പക്ഷേ എല്ലാ ബിദ്അത്തും എന്തല്ല, തള്ളിക്കളയേണ്ടതല്ല. ചില ബിദ്അത്ത് ഹസനത്തുകൾ കാണും, നന്മകൾ കാണും. അതിൽപ്പെട്ട ഒരു നന്മയാ വിശുദ്ധ ഖുർആൻ 30 ജുസ് ആക്കിയത്. അത് നബി തങ്ങളുടെ കാലത്തില്ല, സ്വഹാബത്തിന്റെ കാലത്തുമില്ല.
നബിതങ്ങളുടെ ഹദീസാണ് എന്ത്? ഒരു മാസത്തിൽ ഒരിക്കൽ ഖുർആൻ പൂർത്തിയാക്കണം. അതിനാണ് ഒരു ദിവസം ഒന്ന് എന്ന് ഓതാൻ വേണ്ടി ഒരു ജുസ്, 2 ജുസ്, 3, 4, ഒരു മാസത്തെ 30 ദിവസങ്ങളാകുമ്പോഴേക്കും ഖുർആൻ ഖത്തം തീർക്കാൻ 30 ജുസ് ആക്കി വെച്ചത്. സ്വഹാബിമാർ പറഞ്ഞു, നബിയേ, ഞങ്ങൾക്കതിലും കൂടുതൽ ഓതാൻ കഴിയുമല്ലോ, രണ്ടാഴ്ചയിലോ ഒരാഴ്ചയിലോ. നബിയേ, എനിക്ക് ഒരാഴ്ചയും വേണ്ട നബിയേ, എനിക്കതിലും കൂടുതൽ ഓതാൻ കഴിയും, 3 ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കിക്കോ. നബി, എനിക്ക് അതും വേണ്ട. 3 ദിവസത്തിൽ താഴെ ഖുർആൻ ഓതുന്നവരിൽ ലം യതദബ്ബറിൽ ഖുർആൻ, ഖുർആൻ ആലോചിക്കുകയോ അർത്ഥമറിയുകയോ ചെയ്യാതെയായിരിക്കും ചിലപ്പോ ഓതുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമയമെടുത്തോളൂ, ഒരാഴ്ച കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്, മാക്സിമം ഒരു മാസത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? തിലാവത്തു തഅബ്ബുദ്, ശുദ്ധ ഖുർആൻ ഓതി അള്ളാഹുവിനോട് ചെയ്യുന്ന ഇബാദത്ത്, ലോകത്തൊരു മനുഷ്യനും കൊണ്ടുവരാൻ കഴിയാത്തത്, ലോകാവസാനം വരെ അള്ളാഹുവിന്റെ വചനത്തിന് തുല്യമായൊരു വാക്കുപോലും, ഒരു വചനം പോലും, ഒരായത്ത് പോലും അറബി അറിയുന്നവർക്കോ അറിയാത്തവർക്കോ ഖുർആനിന് തത്തുല്യമായി കൊണ്ടുവരാൻ കഴിയാത്ത അള്ളാഹുവിന്റെ മുഅ്ജിസായ കിതാബ്, മുഅ്ജിസത്തുള്ള ഗ്രന്ഥം നാവിലൂടെ ഓതുമ്പോഴേക്കും മനസ്സിൽ നിൽക്കുന്ന പൈശാചികതയെ അള്ളാഹു പുറന്തള്ളുന്നുണ്ട്. നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്ന പിശാച് ഓടിപ്പോകുന്നുണ്ട്. ശുദ്ധ ഖുർആൻ നാവിലൂടെ വരുമ്പോഴേക്കും പരിസരത്തുള്ള പിശാചുക്കൾ ഓടിമറയുന്നുണ്ട്. നമുക്ക് ഓതാൻ പറ്റുന്നുണ്ടോ? അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ആണ് അസ്മാ ബീവിയെ കുറിച്ച് പറഞ്ഞത്. അസ്മാ ബീവി അന്നൊരിക്കൽ ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ ബീവി അവറുകൾ നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ, തഹജ്ജുദ് നിസ്കാരത്തിൽ ബീവി അസ്മാ റളിയല്ലാഹു അൻഹാ സിദ്ദീഖ് എന്നവരുടെ മകൾ ഒരായത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നു. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. ഫമന്നല്ലാഹു അലൈനാ, അള്ളാഹുവിന്റെ ഔദാര്യമല്ലോ, അള്ളാഹു തന്ന ഔദാര്യം കൊണ്ടല്ലേ. ഫവഖാനാ അദാബസ്സമൂം, അള്ളാഹുവിന്റെ കത്തിയാളുന്ന തീയിന്റെ ചുടുകാറ്റുകളുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അള്ളാഹു ചെയ്ത അനുഗ്രഹമല്ലേ. നരകത്തിലേക്ക് പ്രവേശിക്കാതെ രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയുന്ന ഭാഗം ഒരായത്തിങ്ങനെ ഓതിക്കൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ട് അസ്മാ റളിയല്ലാഹു അൻഹ. വല്ലാത്ത കരച്ചിലാണ്. ഫമന്നല്ലാഹു അലൈനാ അദാബസ്സമൂം. തൊട്ടടുത്ത ആയത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല, അവിടെ തന്നെ നിന്ന് ആലോചിക്കുകയാണ്. എന്തായിരിക്കും അല്ലാഹുവേ നരകത്തിന്റെ മുകളിലൂടെയുള്ള സിറാത്ത് ഞാൻ കടന്നു പോകുമ്പോ? ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം, നരകത്തിന്റെ മുകളിൽ അല്ലാഹു സ്ഥാപിച്ച ഒരു പാലം, അഹദ്ദു മിനസ് സൈഫി, വാളിനേക്കാൾ മൂർച്ചയുള്ളത്, അഖഫു മിനശ് ശഅരി, തലമുടിയേക്കാൾ നേരിയത്, നേർന്നത്. ഭൂമിയിലെ ഫിസിക്കൽ ഡൈമെൻഷൻ വെച്ച് അള്ളാഹുവിന്റെ ആഖിറത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ആഖിറത്തിന്റെ ലോകത്തുള്ള അള്ളാഹുവിന്റെ അത്ഭുതകരമായ സൃഷ്ടിയുടെ രൂപവും അതിന്റെ മൂർച്ചയും അതിന്റെ വീതിയും ആഖിറത്തിന്റെ ക്രൈറ്റീരിയൻ വെച്ചേ മനസ്സിലാക്കാൻ പറ്റൂ. അതിലൂടെ കടന്നു വേണം സ്വർഗത്തിലേക്ക് എത്താൻ. നരകം കാലിന്റെ താഴെ കണ്ടുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ഫമന്നല്ലാഹു അലൈനാ, അള്ളാഹു നമുക്ക് അനുഗ്രഹം തന്നുവല്ലോ. വവഖാനാ അദാബസ്സമൂം, അള്ളാഹു അവന്റെ കത്തിയാളുന്ന നരകത്തിന്റെ ശിക്ഷ നമ്മിൽ ഏൽക്കാതെ അള്ളാഹു നമ്മെ സംരക്ഷിച്ചുവല്ലോ എന്ന് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും നാളെ പറയാൻ പോകുന്നുണ്ട്. അതിനെനിക്ക് സാധിക്കുമോ എന്ന് ചിന്തിക്കുകയാണ് അസ്മാ റളിയല്ലാഹു അൻഹ ദാത്തുൻ നിതാഖൈൻ റളിയല്ലാഹു തആല അൻഹ. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ബന്ധുവാണ്. കുറെ നേരം നോക്കി നിന്നു, അസ്മാ ബീവിയുടെ നിസ്കാരം തീരുന്നില്ല. തിരിച്ചുപോയി കടന്നു. പിന്നെ എഴുന്നേറ്റു. അപ്പോഴും ഉമ്മ ഓതുകയാണ് അസ്മാ റളിയല്ലാഹു അൻഹ, വല്ലാത്ത നൃത്തം. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ മക്കൾക്ക് മാതൃകയാവാൻ വേണ്ടി എന്റെ ഉമ്മ ഖുർആൻ ഓതുന്നത്, എന്റെ വല്യമ്മ ഖുർആൻ ഓതുന്നത്, ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള ഖുർആൻ പാരായണം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്ന് ഇപ്പോൾ ജീവിക്കുന്ന മക്കൾക്കിനി പറയാൻ കഴിയോ? നമ്മുടെ മക്കൾക്ക് ഉമ്മയെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോ, പാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോ, വല്യമ്മയെക്കുറിച്ച് ഓർക്കുമ്പോ, വല്യാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോ, എല്ലാ മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ നിരന്തരം ഖുർആൻ ഓതുകയും ഖുർആൻ ഓതിയിട്ട് എന്റെ ഉമ്മ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ, എന്റെ ഉമ്മ തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ ഇന്നത്തെ മക്കൾക്ക് അവസരമുണ്ടോ? ഇതാണ് വിഷയം, ഇതാണ് വിഷയം. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. നല്ല മാതൃകകൾ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ടോ നമ്മുടെ മക്കൾക്ക് കാണാൻ? TV ചാനലുകാരെ പുറത്തുവിടുന്ന സീരിയലുകൾ മഗ്രിബിന്റെ ശേഷം, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ, സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ, ആ നേരമാണെങ്കിലോ പള്ളിയിൽ നിന്ന് എഴുന്നേൽക്കാതെ അവിടെ തന്നെ ഇരുന്ന് ഇശാഇന്റെയും മഗ്രിബിന്റെയും ഇടയിൽ നിസ്കാരത്തിലും സ്വലാത്തു തസ്ബീഹ് നിസ്കാരത്തിലും സ്വലാത്തുൽ അവ്വാബീനിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിലെ സുന്നത്തായ ദിക്റുകളും ഔറാദുകളും ഓതി ഖുർആൻ ഓതിയിട്ട് സമയം ചെലവഴിക്കേണ്ട നേരത്ത് നമ്മുടെ വീടുകളുടെ ഉള്ളിൽ നിന്നൊക്കെ മനോഹരമായ ഖുർആനിന്റെ പാരായണങ്ങൾ കേട്ടുവന്നിരുന്ന കാലം കഴിഞ്ഞില്ലേ? ചാനലുകാരൻ തുറന്നു വെക്കുന്നത് ഭക്തി സീരിയലുകൾ. എന്താണ് ഭക്തി? ഹൈന്ദവന്റെ ഭക്തി സീരിയലുകൾ, രാമന്റെയും സീതയുടെയും കഥകൾ, മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും കഥകൾ. ഈ ഭക്തിയുടെ സീരിയലുകൾ കഴിഞ്ഞിട്ട് വേണം അമ്മായിയമ്മയെ പുറത്താക്കൽ എങ്ങനെയാണെന്ന് പഠിക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം ഭർത്താവിൽ നിന്ന് ഇറങ്ങിയോടാൻ എന്താണ് വഴിയെന്ന്, അത് കഴിഞ്ഞിട്ട് വേണം എങ്ങനെയാണ് വീട്ടുകാരെ കയ്യിലടക്കേണ്ടതെന്ന് പഠിക്കാൻ. ഇതൊക്കെ കിടക്കുന്നത് ഭക്തിക്ക് ശേഷം. മുസ്ലിമായൊരു മനുഷ്യൻ ആണും പെണ്ണും അള്ളാഹുലേക്ക് മനസ്സുകൊണ്ട് തിരിച്ചു മടങ്ങുകയും അള്ളാഹുലേക്ക് തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്യേണ്ട നേരത്ത് നമ്മുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് സ്വാമിയും ശരണമയ്യപ്പയും വിളിച്ചു പറയാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? പിശാച് കയറി വന്നില്ലേ? നമ്മുടെ മക്കൾ ഇതല്ലേ കണ്ടത്? ഉമ്മ മാറി മാറി റിമോട്ടിൽ കളിക്കുന്ന കളിയല്ലാതെ എന്റെ ഉമ്മ ഖുർആൻ എടുത്ത് ഓതുന്നത് റമദാൻ കഴിഞ്ഞതിൽ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടോ? മക്കൾക്കിതാ പറയാനുള്ളത്. എവിടെയാണ് മാതൃക? ഉസ്വത്തുൻ ഹസന എവിടെ? തഅബ്ബുദു ബിത്തിലാവ, വിശുദ്ധ ഖുർആൻ ഓതിയുള്ള എവിടെയാണ്, എപ്പോഴാണ്, എത്രയാണ് നടക്കുന്നത്? ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹുവേ, എന്റെ സമൂഹം എന്റെ ഖുർആൻ ഉപേക്ഷിച്ചു കളഞ്ഞല്ലോ അല്ലാ എന്ന് പ്രവാചകർ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പോകുന്നുണ്ട്. എന്റെ സമൂഹം ഖുർആൻ എടുത്തു നോക്കാത്തവരുണ്ട്. തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ഞാൻ പറയട്ടെ, മ്യൂസിക്കും പാട്ടും ഇഷ്ടമുള്ള ആളുകൾക്ക് ഖുർആൻ ഓതാൻ തൗഫീഖ് ഉണ്ടാവില്ല. മ്യൂസിക്കും പാട്ടും ഇഷ്ടമുള്ള ആളുകൾ, ഏത് നേരവും പാട്ട് കേട്ട് നടക്കുന്നവർ, ഏത് നേരവും മ്യൂസിക് കേട്ട് നടക്കുന്നവർ, ഇത്തരക്കാർക്ക് ഖുർആൻ ഓതാനുള്ള തൗഫീഖ് അള്ളാഹു എടുത്തു കളയും. അവർക്ക് ഖുർആൻ കൊണ്ട് ആനന്ദം കിട്ടൂല, അവർക്ക് ഖുർആൻ ഓതാൻ സമയം കിട്ടൂല. ഖുർആൻ ഓതിക്കൊണ്ട് നടക്കുന്ന ആളുകൾക്കാണെങ്കിലോ മ്യൂസിക്കിലും പാട്ടിലും ഒരാനന്ദവും തോന്നില്ല എന്ന് മാത്രമല്ല, വെറുപ്പായിരിക്കും, മനസ്സുകൊണ്ട് വെറുപ്പ് വരും. അത് അള്ളാഹു ചെയ്യുന്ന വലിയൊരു തൗഫീഖാണ്. നമ്മൾ അങ്ങനെ ദുആ ചെയ്യേണ്ടത്, അള്ളാഹുവേ നിനക്കെന്തൊക്കെ ഇഷ്ടമുണ്ടോ അതെനിക്ക് ഇഷ്ടമാക്കിത്താ, നിനക്കെന്ത് വെറുപ്പാണോ അതെനിക്ക് വെറുപ്പാക്കി തരണം. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടമായാൽ, അള്ളാഹുവിന് വെറുപ്പുള്ളത് നമുക്ക് വെറുപ്പുള്ളതായാൽ അൽഹംദുലില്ലാഹ്, ഹിദായത്ത് ലഭിച്ചല്ലോ. അള്ളാഹു നമുക്ക് ആ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാനൊരു സമയം നിശ്ചയിക്കണില്ല ഇത്ര നേരമെന്ന്. ഒരു ദിവസം അള്ളാഹുവിന്റെ ഖുർആൻ കണ്ണുകൊണ്ട് കാണാത്ത ഒരു സമയം ഉണ്ടാവരുത്. നല്ല നല്ല മൊബൈൽ ഫോണുകൾ കയ്യിലുള്ള ആളുകളാണ്, ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. നല്ല വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ള മൊബൈൽ ഫോണുകൾ കയ്യിലുള്ള മുഴുവൻ ആളുകളും ആ മൊബൈൽ തന്നതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ ഖുർആനിന്റെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണം. ഖുർആൻ ഡൗൺലോഡ് ചെയ്യുക. ഖുർആന്റെ ആപ്പ് സ്റ്റോറുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഖുർആൻ ഓതുക. ബസ്സിലിരിക്കാൻ ഒരു പേജ് ഓതാം, ട്രെയിൻ വെയിറ്റ് ചെയ്യാൻ ഒരു അര പേജ് ഓതാം, ട്രെയിനിലിരിക്കാൻ യാസീൻ ഓതാം, അൽ ബഖറ ഓതാം, മറ്റ് സൂറത്തുകൾ ഓതാം. സൗകര്യങ്ങൾ വീട്ടിലാണ്. പ്രത്യേകിച്ച് ഖുർആൻ റെസിറ്റേഷൻ കൂടെ ഉള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ചെവിയിലേക്ക് ഹെഡ്ഫോൺ വെച്ച ഖുർആൻ സമാഉൻ യസ്ലുക സവാബു, കേട്ടാൽ കൂലി കിട്ടുന്ന പ്രതിഫലവുമായി നമ്മുടെ ആ ഒരു ആധുനിക സൗകര്യം അള്ളാഹുവിന് വേണ്ടി ഉപയോഗിച്ചാൽ അതിന്റെ ശുക്ർ അതാണ്. അതാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. ഇന്നത്തെ ആലിമീങ്ങൾ അതിനെ സംബന്ധിച്ച് കൊടുക്കുന്ന ഫത്വയും തന്നെ അങ്ങനെയാണ്. നമ്മുടെ മൊബൈൽ ഫോണുകളിലെ പ്രോഗ്രാം അത് ഖുർആനുണ്ട്, ബാത്റൂമിൽ പോവുകയാണെങ്കിൽ ഖുർആൻ ക്ലോസ് ചെയ്യുക, ആ പ്രോഗ്രാം ക്ലോസ് ചെയ്യുക. ഒന്നു ഇല്ലാതെ തന്നെ ഓതാൻ പറ്റുന്നതാണ്. നമ്മൾ ഇക്കണക്കിന് മടിയന്മാരാണെന്ന് അള്ളാഹുവിന് ആദ്യം അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അല്ലേ? ഖുർആൻ ഓതണമെങ്കിൽ ഒതു വേണ്ടി ഈ കൗമിന് ഒതു എടുക്കൂല. എന്നാ പിന്നെ ആയിക്കോട്ടെ, ഖുർആൻ ഒതുല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓതാൻ സൗകര്യം ഞാൻ തരാം, നിങ്ങളത് ചെയ്തിട്ടുണ്ടോ അള്ളാഹു ചോദിക്കൂലേ? ഏത് മൊബൈൽ ഫോണിലുള്ള ആപ്പിനെ പറ്റിയാ പറയാം. ഖുർആൻ തൊടണമെങ്കിൽ ഒതു വേണം. ഒതു ഉണ്ടായിക്കോട്ടെ, വളരെ നല്ലതാണ്. ഒരാൾക്ക് ഒതു ഇല്ല എന്ന് വിചാരിക്കുക, എന്നാലും നമ്മുടെ ഫോണുകളിൽ നിന്നൊക്കെയുള്ള ഖുർആൻ നമ്മുടെ കമ്പ്യൂട്ടറിൽ, നമ്മുടെ ലാപ്ടോപ്പിൽ നിന്ന്, നമ്മുടെ ഐപാഡിൽ നിന്ന് ഒക്കെ ഉപയോഗിക്കാം. അൽഹംദുലില്ലാ, വലിയ സൗകര്യമല്ലേ? തഅബ്ബുദ് ബിൽ ഖുർആൻ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് ശരിക്കും ഇങ്ങനെ ആലോചിച്ച് തങ്ങളിങ്ങനെ കേട്ടിരുന്നു എന്നാ. തങ്ങളിങ്ങനെ കേട്ടിരുന്നു. അങ്ങനെ നബി തങ്ങൾ പറഞ്ഞു, ഖുർആൻ ഓത്ത് നിർത്തിയപ്പോ, യാ അബാ മൂസ, അബൂ മൂസ, നിങ്ങൾക്ക് ഊതീത മിസ്മാറൻ മിൻ മസാമീരി ആലി ദാവൂദ്, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിന് അള്ളാഹു നൽകിയ മനോഹരമായ ശബ്ദ ഭംഗി അള്ളാഹു നിങ്ങൾക്ക് നൽകിയതുപോലെ നബിയെ, ഞാൻ ഓതുന്നത് നിങ്ങൾ കേൾക്കുകയായിരുന്നോ? അതേ അബൂ മൂസ, ഞാൻ കേട്ടിരുന്നു. ഞാനതറിഞ്ഞിരുന്നുവെങ്കിൽ ഇതിലും മനോഹരമായി ഞാൻ ഓതുമായിരുന്നു നബിയെ. തങ്ങൾ പറഞ്ഞു, സയ്യിനുൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങൾ ശബ്ദം മനോഹരമായിട്ട് ഓതണം ഖുർആൻ ഓതുമ്പോ. നിങ്ങളുടെ ശബ്ദം മനോഹരമാകുമ്പോ യസീദുൽ ഖുർആന ഹുസ്ന ഹുസ്ന, ഖുർആനിന് അതിന്റെ മാധുര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് തജ്വീദ് പഠിക്കുക, പാരായണം പഠിക്കുക. ഇത് നമ്മുടെ ദീനാണ്, ഇത് നമ്മുടെ എല്ലാം എല്ലാമാണ്. വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു തഅബ്ബുദ് തദബ്ബുറുണ്ട്. ഖുർആൻ ചിന്തിച്ചുകൊണ്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ പാരായണം, വിശുദ്ധ ഖുർആൻ ചിന്തിക്കുന്നത്. ഒരു സയൻസ് വിദ്യാർത്ഥി ഒരു പക്ഷേ അതായിരിക്കും ആലോചിക്കുക, എനിക്ക് ഖുർആൻ എന്ന സയൻസ് പഠിക്കണം. മാത്സ് ന്യൂമറസി ഇഷ്ടമുള്ള ആളുകൾ ഖുർആനിന്റെ ന്യൂമറിക് വണ്ടേഴ്സ്, ഖുർആനിൽ 19-നെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അത്ഭുതങ്ങൾ, ഖുർആനിലെ 7 എന്ന അക്കവുമായി ബന്ധപ്പെട്ട ഖുർആനിന്റെ 7 മൾട്ടിപ്പിൾസ്, ഖുർആനിന്റെ ആയത്തുകളുടെയും സൂറത്തുകളുടെയും എണ്ണത്തിൽ വന്ന മഹാത്ഭുതം, ഖുർആനിന്റെ മൊത്തം സ്ട്രക്ചർ, അതിൽ വന്ന അക്കങ്ങളുടെ അത്ഭുതങ്ങൾ. ഇത് ഒരു കണക്കിഷ്ടമുള്ള ആൾക്ക് അതായിരിക്കും ഇഷ്ടം. ആസ്ട്രോണമി പഠിക്കുന്ന ആള് ശുദ്ധ ഖുർആൻ സ്പേസിനെ കുറിച്ച് പറഞ്ഞത്, ഭൂമി അല്ലാത്തടത്ത് വല്ല ജീവനുണ്ടോ, അവർക്കതിനെപ്പറ്റി പഠിക്കാൻ ആഗ്രഹം വരും. സോളജിയും ബോട്ടണിയും പഠിക്കുന്നവർക്ക് അതായിരിക്കും ആഗ്രഹം. എല്ലാം ഖുർആനിന്റെ തദബ്ബുറിൽ കിടക്കുകയാണ്. മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയുടെ അരികത്തേക്ക് വരുന്നു. താബിഇയാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നിട്ട് ബീവിയിൽ നിന്ന് ഇൽമ പഠിച്ചിട്ടുള്ള മഹാന്മാരിൽപ്പെട്ട ആളാണ് മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, നിങ്ങളും അഷ്റഫുൽ ഖൽഖ് തങ്ങളും കൂടെ ജീവിച്ച ജീവിതകാലം, അതിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ അത്ഭുതമുണ്ടാക്കിയ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവമുണ്ടോ? അതെന്താണെന്ന് പറഞ്ഞു തരണം. അവർ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉണ്ട്, ഞാൻ പറയാം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ റൂമിലേക്ക് വന്നു. തങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്. നബി തങ്ങൾ നിസ്കരിക്കുന്ന ഒരുപാട് അനുഭവം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിവരിച്ചിട്ടുണ്ട്. ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹ, ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണല്ലേ, അപ്പൊ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഒന്ന് വേറെ, നബി തങ്ങൾ ചിന്തിക്കുന്നതൊന്ന് വേറെ. പല ദിവസവും ഞാൻ നബിയെ കാണാതിരിക്കുമ്പോ ഒന്നിങ്ങനെ ബെഡിലൊക്കെ തപ്പി നോക്കും നബിയെ, നബി അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ. കാരണം സഹഭാര്യമാർ ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന സ്വഭാവം.